ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പറയില്ലല്ലേ, പോയായിരുന്നു.
സ്വാഗതം.
സ്വാഗതം. എല്ലാവർക്കും സുഖാണോ ചേച്ചേ?
എല്ലാവർക്കും സുഖാണോ?
മോനെ ഇവിടെ സുഖാണ്.
മോന് മോന് സുഖാണ്.
എല്ലാവരും
എല്ലാവരും സുഖാണ്.
എല്ലാവരും സുഖാണ്. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒത്തിരി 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 ഒത്തിരി
എല്ലാവർക്കും ഒത്തിരി പറ്റിട്ടാണോ
പ്രാർത്ഥിച്ചായിരുന്നോ? മോനും പ്രാർത്ഥിച്ചായിരുന്നോ? ആ, നന്ദിയുണ്ട് കേട്ടോ.
നിന്നിട്ടാ.
ആ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
എന്നാന്ന് വെച്ചാല്
അമ്മ പറയാട്ടോ ബാക്കി. മോനറിയില്ലല്ലോ?
മോനെ
ആ, അറിയില്ല അറിയില്ല.
നമ്മുടെ വീഡിയോ നമ്മുടെ വീഡിയോ പയ്യനെ പയ്യനെ
ആ, നമ്മുടെ ആ ആ പറയണേ, ആ എല്ലാവരും കാണണേ, സപ്പോർട്ട് ചെയ്യണേ.
ചപ്പാത്തൊക്കെ.
ആ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഞ്ഞുകാലം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാലിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കും അല്ലേ? ഞാനൊക്കെ ഇവിടെ കാല് പ്രത്യേകിച്ച് നോക്കണ ഒരാളായത് കൊണ്ട് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് നല്ലപോലെ കാണിക്കും. അപ്പൊ നമ്മള് കാല്
നമ്മുടെ വീട് നമ്മുടെ വീഡിയോ തരണേ.
ആ ആ തരണേ. അപ്പോൾ നമുക്ക് കാല് വര വിള്ളൽ വിള്ളൽ പോലെ ഉണ്ടാവും. അത് മഞ്ഞ സീസണിൽ നമുക്ക് കൂടുതലായിട്ടുണ്ടാവും കേട്ടോ. സാധാരണ വര വിള്ളലുണ്ടെങ്കിലും വേദന ഉണ്ടാവില്ല, പക്ഷേ ഈ സീസണിൽ നമുക്ക് വളരെയധികം വേദന ഉണ്ടാവും.
ഇഷ്ടല്ലേ?
അതുപോലെ തന്നെ
ഡാഡേഡിയാ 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 നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
കാലുമ മൊരി പിടിച്ച പോലെയുള്ള ഒരവസ്ഥകളൊക്കെ ഉണ്ടാവും. ഒരു മിനിറ്റ് അമ്മ ഇതൊന്ന് പറഞ്ഞു വീണാക്കട്ടെ.
ആഹാണേ.
അപ്പം മൊരി പിടിച്ച പോലെയുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ നമുക്ക് ഉണ്ടാവും. അപ്പം നമുക്ക് ആദ്യം നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാല് കാലായാലും കൈയായാലും വൃത്തിയിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് ഈ സമയത്ത് പൊടിയൊക്കെ പിടിച്ചിട്ട് വരുന്നൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ നല്ലപോലെ കാല് വൃത്തിയായിട്ട് കഴുകി വൃത്തിയിൽ സൂക്ഷിക്കുക. അതേപോലെ തന്നെ വെളിച്ചെണ്ണ ഒക്കെ പുരട്ടിയിട്ട് കാലുമ്മ മൊരി പിടിച്ച ഒരവസ്ഥ മാറിപ്പോകാനായിട്ട് നമ്മുടെ വെളിച്ചെണ്ണയോ ഒലിവ് ഓയിലോ അതേതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് തേച്ച് കൊടുക്കുക കേട്ടോ.
വെളിച്ചെണ്ണ
പിന്നെ നമ്മുടെ അലക്കണ അലക്കുകല്ലുണ്ടല്ലോ, അതും അങ്ങോട്ട് ആ ഉപ്പുറ്റി അങ്ങോട്ട് നല്ലപോലെ അങ്ങോട്ട് അരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഉപ്പുറ്റിയുടെ ഭാഗം കട്ടി വരുമ്പോഴാണ് നമുക്ക് വര വിള്ളണ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പം അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക്
ഒരു ഉണ്ടാവാ ഒക്കെ
നമ്മളത് ഉരച്ച് വൃത്തിയാക്കി എടുക്കണം കേട്ടോ.
സ്വാഗതം.
ദിവസം വേണമെന്നല്ല, ഒരാഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നമ്മൾ നല്ലപോലെ ഉരച്ച് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ.
വെച്ചായിട്ട് ഉണ്ടാക്കി വിട്ടായിട്ട് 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 നിക്കണേ തരണേ വിട്ടായിട്ട്.
പിന്നെ നമുക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് കാലുമ്മ വേദന.
പിന്നെ നമുക്ക്
അതായത് നമുക്ക് വാത
കാണുന്ന പറയണ നമ്മുടെ വീഡിയോ ഉണ്ടാക്കണേ.
പറയട്ടെ. പിന്നെ നമുക്ക് നമ്മുടെ മഞ്ഞ് സീസണിൽ നമുക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് വാദത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഏറ്റവും പ്രശ്നമായിട്ടുള്ള മാസങ്ങളാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വരുന്നത്. അതായത് ഡിസംബറിലൊക്കെ ആണെങ്കിൽ അവർക്ക് ഭയങ്കര വേദനയായിരിക്കും കേട്ടോ. അതിലൊക്കെ അനുഭവിക്കുന്ന ഒരാൾ തന്നെയൊക്കെയാണ് ഞാനും. എനിക്കിപ്പോൾ വേദനകളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. നമുക്ക് വൈകുന്നേരങ്ങളിൽ നമുക്ക് പരമാവധി കാലുമ്മ സോക്സ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കിടക്കാനായിട്ട് നോക്കാം. നമുക്ക് കാലുമ്മലേക്ക് തണുപ്പ് വല്ലാതെ കയറി കഴിഞ്ഞാൽ കോച്ചിപ്പിടുത്തം അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പുതപ്പൊക്കെ കാലുമ്മലിടുക. അതുപോലെ തന്നെ നമ്മൾ ഒരു സോക്സ് എപ്പോഴും നല്ലതാണ് നമ്മുടെ കാലിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കണത്. പിന്നെ ഒന്ന് മസാജ് കൊടുത്തതിന് ശേഷം അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു തൈലോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിൽ നമുക്ക് കാലുമ്മ തേച്ച് കൊടുക്കാം. അപ്പോൾ അപ്പം സോക്സ് കിടക്കയിലൊന്നും ആവില്ല, സോക്സിൽ മാത്രമേ ആവുള്ളൂ കേട്ടോ. അവിടെ സോക്സ് കിടക്കുന്നിടത്തൊക്കെ കഴുകിയാൽ മതി. അപ്പം നമുക്ക് ഒന്ന് മസാജ് കൊടുത്തതിന് ശേഷം ഒന്ന് കിടക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ കാലത്ത് നമ്മൾ എണീക്കുമ്പോൾ ഒന്ന് കാലിന് ചെറുതായിട്ടൊരു എക്സർസൈസ് ഒക്കെ കൊടുക്കുക. നമുക്ക് രക്തോട്ടം കുറയുമ്പോഴൊക്കെയാണ് നമുക്ക് ഈ വക പ്രശ്നങ്ങളൊക്കെ നമുക്ക് വരുന്നത്. ഉപ്പുറ്റിയുടെ വേദന മാറണില്ല, കാലിൻ്റെ ഇടയിൽ വേദന മാറണില്ല, ഒക്കെ പരാതികളാണ്. അപ്പം നമ്മൾ കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്കത് മാറി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കാലുമ്പോൾ നല്ലപോലെ മസാജ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ സോക്സ് ഇട്ട് കിടക്കാനായിട്ട് നോക്കുക. നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈൽസ് ഇട്ട വീടുകളൊക്കെ ആണെങ്കിൽ ഒന്ന് ചെരുപ്പിട്ട് നടക്കാം കേട്ടോ. നമുക്ക് ആ ടൈൽസിൻ്റെ എളുപ്പപ്പണിക്ക് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ നടന്നു പോകും. പക്ഷെ ചെരുപ്പിട്ടിട്ട് നിങ്ങൾ കുറച്ച് ദിവസം നോക്കി നോക്കിയാൽ നമ്മുടെ കാലിൻ്റെ ഇടയിലത്തെ വേദനയൊക്കെ പമ്പ കടന്നിട്ടുണ്ടാവും കേട്ടോ. പെരിയാറല്ല, പമ്പ കടന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. പിന്നെ കാല് ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് വെള്ളത്തിൽ, ചെറുവക ചൂടുവെള്ളത്തിൽ ഒന്ന് വെച്ചിട്ട് കാലിൻ്റെ അടി വേദന ഉള്ളവർക്ക് നല്ലതാണ്. അത് അതേപോലെ തന്നെ വെക്കുക. പിന്നെ അപ്പോൾ തന്നെ പച്ചവെള്ളത്തിലും വെക്കുക. അങ്ങനെ രണ്ട് ദിവസം നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി, നമ്മുടെ കാലിൻ്റെ അടിയിലത്തെ വേദനയൊക്കെ മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കാല് ശ്രമി കാല് നല്ല രീതിയിൽ കൊണ്ട് നടക്കാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ആകെ വൃത്തികേടല്ലേ. അപ്പം നമ്മുടെ കാല് ഇതേപോലെ മഞ്ഞ് സീസണിൽ നമ്മൾ മഞ്ഞ് സീസൺ തന്നെയല്ല, നമുക്ക് എല്ലാ സീസണിലും നമ്മുടെ കാലൊക്കെ നല്ലപോലെ ഒന്ന് വൃത്തിയിൽ കൊണ്ടു നടക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കാല് വരവുണ്ടത് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. ഭംഗി തന്നെയല്ല, നമുക്ക് നല്ല വേദനയായിരിക്കും. അപ്പോൾ അതുപോലെ വാസലിൻ തേക്കണവരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. ആ ഡ്രൈനെസ് ഒന്ന് മാറി നല്ല രീതിയിൽ ഒന്ന് സംരക്ഷിക്കാനായിട്ട് നോക്കുക കേട്ടോ. നമുക്ക് മുഖമൊക്കെ നല്ല ക്ലിയറാക്കി എപ്പോഴും കൊണ്ട് നടന്നാൽ പോരല്ലോ, നമ്മളെ കാലൊക്കെ നല്ല വൃത്തിയിൽ കൊണ്ട് നടക്കണ്ടേ. പിന്നെ നമ്മൾ നാരങ്ങത്തോട് വെച്ചിട്ട് ആ ഒരു
അമ്മ വീഡിയോ കൊക്കണ.
ചെറിയൊരു ചെറിയൊരു ടിപ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നല്ലതാണ് കേട്ടോ.
അമ്മ
അപ്പോൾ ഇടയ്ക്ക് ചൂടുവെള്ളത്തിലൊക്കെ കാല് വെക്കുക, ഉപ്പിട്ടിട്ട് കല്ലുപ്പിട്ടിട്ട് ചൂടുവെള്ളത്തിലൊന്ന് കാല് വെക്കുക.
അമ്മ അമ്മ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കാലെങ്ങനെ കൊണ്ട് നടക്കാന്നുള്ള ഒരു വീഡിയോ ആണ്. വല്ലാണ്ട് വലിച്ചു നീട്ടി പോയത് കുറച്ച് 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 കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞ കാരണം കേട്ടോ. കുറേയൊക്കെ ആദ്യം നമ്മൾ വീഡിയോ എടുക്കും, പിന്നെ അത് പെട്ടെന്ന് അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു പോയിന്റ്സ് മറന്നു പോയിട്ടുണ്ടോ, അങ്ങനെയൊക്കെയാ പിന്നെ അയ്യോ പിന്നെ അത് പറഞ്ഞില്ലല്ലോ എന്നുള്ള ഇതൊക്കെ വരും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും